KCM പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം ഒരു ആഗ്രഹമായിരുന്നു. ഇപ്പോൾ ജെൻസൺ സൂചിപ്പിച്ച പോലെ മുനമ്പം യൂണിറ്റിൽ നിന്ന്, ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. അവിടെ ചേട്ടന്മാർ ആദ്യം വിവിധ ഓർഫനേജുകളിൽ, അതുപോലെ ഓൾഡ് ഏജ് ഹോമുകളിൽ അവർക്ക് ആവശ്യമുള്ള വസ്തുക്കൾ, കേക്ക് ഒക്കെ ആയിട്ട് ഡിസംബറിൽ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതൊന്ന് പോകാൻ പറ്റിയിരുന്നു. അങ്ങനെ കൊതിച്ചിരുന്ന് 14-ാം വയസ്സിൽ ഇവരൊരുക്കി കൊണ്ടുപോയി. അവിടെ നിന്നാണ് ഒരു സ്പാർക്ക് കിട്ടിയത്. ഒരുപക്ഷെ ദൈവം തിരഞ്ഞെടുത്ത് എടുത്തതായിരിക്കാം നമ്മൾ. ഞാനിപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു സുവിശേഷ പ്രഘോഷണമാണ്. YOUTH മിനിസ്ട്രി, അത് KCYM ആയിക്കോട്ടെ, ജീസസ് YOUTH ആയിക്കോട്ടെ, അതൊരു സുവിശേഷ പ്രഘോഷണമാണ്. ചെയ്യുന്ന രീതി, കാരിസം വ്യത്യാസമുണ്ടെങ്കിലും നമുക്ക് അറിയുന്ന ക്രിസ്തുവിനെ, യുവാവായ ക്രിസ്തുവിൻറെ ആദർശങ്ങളെയും ആശയങ്ങളെയും നമുക്ക് ചുറ്റുമായിരിക്കുന്നവരിലേക്ക് നമ്മളുടെ പ്രവർത്തനങ്ങൾ വഴി നൽകുക എന്നുള്ള ഒരു വലിയ സുവിശേഷ പ്രഘോഷണമാണ് നടത്തുന്നത് എന്നുള്ളൊരു ബോധ്യം. ആ ബോധ്യമാണ് നമ്മെ ഈ ഒരു സംഘടനയിൽ നിർത്തുന്നതിലൊരു ഘടകം. രണ്ട്, സൗഹൃദം. കേരളത്തിൽ എവിടെ പോയാലും നമ്മോട് ചങ്ക് പറിച്ച് കൂടെ നിൽക്കുന്ന, അത് ഒരു ആശയത്തിൽ വിശ്വസിച്ച് നിൽക്കുന്ന, ചങ്ക് പറിച്ച് നൽകുന്ന ഒരു സൗഹൃദം നൽകുന്ന ഒരു കൂട്ടായ്മ. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്ന്, ഇതെല്ലാം തമ്പുരാന് വേണ്ടിയാണെന്നുള്ള ഉറച്ച വിശ്വാസം. അത് കൊടുക്കുമ്പോൾ ദൈവം ഇരട്ടിയായി അനുഗ്രഹം വർഷിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസമാണ് ഇന്നും നടത്തുന്നത്.